ഓ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായങ്ങളിൽ ഞങ്ങളെ നിരന്തരം സഹായിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കന്യകാമാതാവേ, നിന്റെ മുമ്പിൽ എളിയ യാചനയുമായി വരുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും നിരാശരാക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ ജീവിതത്തിന്റെ പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മേരി മാതാവേ, നീയാണ് ഞങ്ങൾക്ക് ആശ്രയം. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ദൈവത്തിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഞങ്ങൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മുമ്പിലിതാ ഞങ്ങൾ അണയുന്നു. വിശ്വാസപൂർവം ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. മറ്റാരും ഞങ്ങളെ സഹായിക്കാനില്ല. നിന്റെ മുമ്പിൽ പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങളും തടസ്സങ്ങളും ഞങ്ങളിപ്പോൾ ഏറ്റവും അധികം വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിലാണ്. ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ തിരുക്കുമാരന്റെ അത്ഭുതങ്ങളുടെ ശക്തി ഞങ്ങളുടെ മേൽ പ്രവർത്തിപ്പിക്കണമേ. ആമേൻ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ.